കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ അമർത്തുക ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നിവിടെ പറയാവുന്ന ഒരു വിഷയം അടുക്കള സംബന്ധമായ ഒരു കാര്യമാണ് ജ്യോതിഷമാണല്ലോ എല്ലാ കാര്യത്തിലും അടങ്ങിയിരിക്കുന്നു അപ്പൊ അടുക്കളയായാലും ആയാലും സ്വീകരണ മുറി ആയാലും മറ്റെന്ത് കാര്യത്തിലാണെങ്കിൽ കാര്യത്തിലാണെങ്കിലും എല്ലാത്തിലും ഒരു ജ്യോതിഷ വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ മനുഷ്യൻ്റെ നിത്യ നമ്മൾ നേരിടുന്നത് അപ്പോൾ ഇന്നത്തെ എൻ്റെ വിഷയം അരി വേവിക്കാൻ കലത്തിലിടുമ്പോൾ സംസാരിക്കാമോ എന്നാണ് എൻ്റെ വിഷയം അതായത് അരി നമ്മ ചോറ് വെക്കാനായിട്ട് അരി കലത്തിലിടുമല്ലോ അപ്പോൾ അങ്ങനെ സംസാരിക്കുമ്പോൾ അല്ല അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ സംസാരിക്കാമോ എന്നാണ് ചോദിക്കുന്നത് വിഷയം അതാണ് ഭക്ഷണം തയ്യാറാക്കാനായി അരി കഴുകിയ കലത്തിലിടുമ്പോൾ സംസാരിക്കരുത് എന്നൊരു വിധിയുണ്ട് അത് സത്യമാണ് അങ്ങനെ ചെയ്യരുതെന്നാണ് പറയുന്നത് നമ്മൾ സംസാരിച്ചാൽ അത് ശരിയാകില്ല അന്നേരം ഒന്ന് അരി കഴുകി കലത്തിലിടുമ്പോൾ ഈ സമയത്ത് ഏതാനും അരിമണികൾ എടുത്ത് അഗ്നിദേവനെ ധ്യാനിച്ച് തീയിൽ ഇട്ടിട്ട് വേണം അങ്ങനെ ചെയ്യാം അതായത് ഈ അരി കഴുകി അടപ്പത്തിൽ ഇട അടപ്പിലുള്ള കലത്തിൽ ഇടുന്നതിന് മുമ്പ് അതിൽ നിന്ന് ആ അഞ്ചാറ് അരിമണി എടുത്ത് അഗ്നിദേവനെ ധ്യാനിച്ചതിന് ശേഷം നമ്മൾ അടപ്പിൽ ഇട്ടതിന് ശേഷമാണ് നമ്മൾ അരി കഴുകി വെള്ളത്തിലേക്ക് ഇടേണ്ടത് അതൊന്നു അതുകൂടാതെ ദേവതയായ ലക്ഷ്മി ദേവിയെയും അന്നപൂർണേശ്വര ദേവിയെയും നമ്മൾ ധ്യാനിക്കണം എന്നിട്ട് വേണം ആ കർമ്മം ചെയ്യാൻ അപ്പോൾ സംസാരിച്ചുകൊണ്ട് കൊണ്ട് അരി കലത്തിൽ ഇട്ടാൽ ദേവത നമ്മുടെ ആ അർപ്പണം സ്വീകരിക്കില്ലെന്നാണ് പറയുന്നത് അതുകൊണ്ടാണ് മനസ്സിലായോ അതായത് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ദേവിയോയോ അല്ലെങ്കിൽ ആ അഗ്നിയിലേക്കോ ഈ പ്രവർത്തി അരിമണി ഇടുന്ന പ്രവൃത്തി ചെയ്യാതെ നമ്മൾ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ചെയ്താൽ അവിടെ നമ്മൾക്കൊരു ദേവത സമർപ്പണം കിട്ടില്ല അതുകൊണ്ടാണ് നമ്മൾ അവിടെ സംസാരിക്കാതെ മിണ്ടാതെ നിന്ന് അരി അടുപ്പത്ത് ഇടണമെന്ന് നമ്മുടെ പൂർവികർ പറഞ്ഞ് പറഞ്ഞു വച്ചിട്ടുള്ളത് ആചാര്യന്മാർ എഴുതിയും വെച്ചിട്ടുള്ളത് അങ്ങനെ വേണമെന്നാണ് പറയുന്നത് അപ്പം ഇങ്ങനെയുള്ള ജ്യോതിഷ സംബന്ധമായ എന്ത് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാവുന്നതാണ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ എനിക്ക് പറഞ്ഞ് നിങ്ങൾക്ക് പറഞ്ഞു തരാവുന്നതാണ് അപ്പം ഈ ഇങ്ങനെയുള്ള ആ ദേവതാ സമർപ്പണം ദേവത ആ സമർപ്പണത്തിൽ ദേവത നമ്മള സമർപ്പണം സ്വീകരിക്കാതെ ദേവത മടങ്ങി മടങ്ങിപ്പോകുന്നതാണ് പറയുന്നത് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നാൽ ആ ദേവത അത് നമ്മളിലെ ഇതിൽ വരാതെ മടങ്ങിപ്പോവും അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് സംസാരിക്കരുത് ആ അന്ന് പറയണത് ഇതേ പിന്നെ ഇതിൻ്റെ രണ്ടാമതൊരു വേറൊരു വശമുണ്ട് സംസാരിച്ചു കൊണ്ട് അരി കഴുകി കലത്തിൽ ഇടുമ്പോൾ വായിലുള്ള ആ അണുക്കൾ കലത്തിൽ പ്രവേശിക്കരുത് അതുകൊണ്ടാണ് സംസാരിക്കരുത് എന്ന് പറയുന്ന ഒരു വശവുമുണ്ട് അതൊരു ശാസ്ത്രീയമായ വശം ഇല്ലേ മറ്റേ ദൈവികമായ വശമാണെങ്കിൽ ഇതൊരു ശാസ്ത്രീയമായ വശം അതായത് തീർച്ചയായിട്ടും അസുഖം ഉള്ളവർ പറയാനാണെങ്കിൽ ഇപ്പം നമ്മുടെ വീട്ടിലുള്ള പലർക്കും പല അസുഖങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം അപ്പം അരി കഴുകിയിടുന്ന ആ അമ്മക്കോ സഹോദരിമാരിക്കോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ അരി കഴുകി ഇടുമ്പോൾ സംസാരിച്ചു കൊണ്ടാണ് ചെയ്യണമെങ്കിൽ അവരുടെ വായിലുള്ള ആ അണുക്കൾ ആ കലത്തിൽ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയാണ് അരി കഴുകും കഴുകി വെള്ളത്തിലിടുമ്പോൾ സംസാരിക്കരുത് എന്ന് പറയുന്നത് അതാണ് അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങൾ പൊതു ജന നിങ്ങൾക്ക് അറിയാവുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വിഷയം ഞാനിവിടെ ഇവിടെ അവ അവതരിപ്പിക്കുന്നത് ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു നിങ്ങൾക്ക് നന്ദി നമസ്കാരം